ബാവലിപ്പുഴ ക്രോസ് ചെയ്തിട്ട് വേണം കൊട്ടിയൂർ ടെമ്പിളിലേക്ക് പോകാൻ. ഭയങ്കര ഒഴുക്കാട്ടോ പുഴയിൽ, ഭയങ്കര ഒഴുക്കും ഭയങ്കര മഴയുമാണ്. ഇക്കരെ കൊട്ടിയൂരേക്ക് പോകുമ്പോൾ നമ്മൾ പുഴ ക്രോസ് ചെയ്ത് അവിടെ നിന്ന് കുളിച്ചിട്ടാണ് നമ്മൾ കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവുക. അവൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മൾ ഈ ഒരു കുളിക്കുന്ന സമയത്ത് നമ്മൾ രണ്ട് കല്ല് അതിൽ നിന്നെടുത്തിട്ട് നന്നായിട്ട് ഉരച്ച് കഴിഞ്ഞിട്ട് അതിൽ നിന്നൊരു ഒരു ചന്ദനം പോലത്തെ അല്ല ഒരു ഒരു കളർ വരും. അത് നമ്മൾ തൊട്ടിട്ടാണ് നമ്മൾ പല ആളുകളും ഇക്കരെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് വേണ്ടിയിട്ട് പോവാം. കൊട്ടിയൂർ ടെമ്പിളിലേക്ക് മെയിനായിട്ട് മൂന്ന് വഴിയാണുള്ളത്. മൂന്ന് ക്യൂ, ഒരാൾ രണ്ടാണ് ക്യൂ നേരെ ടെമ്പിളിലേക്ക് പോണത്, അതാണ് നേരെ ടെമ്പിളിലേക്ക് എത്തണ വഴി. പിന്നെ ഒരു വഴി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ഒരു വഴിയുണ്ട്. ഇത് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്, കൂടെ ഭയങ്കര മഴയാണ്. ആളെ കൊണ്ട് ഒരുപാട് മണിക്കൂറുകൾ കാത്തു നിന്നാലാണ് നമുക്ക് കാണാൻ പറ്റുക. പക്ഷെ നമ്മൾ ദർശനം കിട്ടിക്കഴിഞ്ഞാൽ അതൊരു സ്പെഷ്യൽ ഒരു അനുഭവമാണ്. ഇതാണ് ഇക്കരെ കൊട്ടിയൂർ. ഇവിടെയാണ് ഡെയിലി പൂജ ഉള്ളത്. ഇവിടെ ഇന്നത്തെ ദിവസം അവിടെ നമ്മളെ ഇക്കരെ കൊട്ടി അക്കരെ കൊട്ടിയൂർ പോയി കഴിഞ്ഞാൽ എല്ലാ ഭക്തന്മാരും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര തിരക്കാണ് ഉണ്ടാവുക. ഇവിടുന്ന് അവിടം വരെ ലോങ് ബ്ലോക്കാണ്, ഒരു വഴിയില്ല പോകാൻ. പുലർച്ചെ രണ്ടരയ്ക്കാണ് വന്നത്. ദർശനമൊക്കെ കഴിഞ്ഞു, നല്ല അടിപൊളിയായി. ഇപ്പൊ അന്നദാനം കഴിച്ചു, സാമ്പാറും അച്ചാറും ഒക്കെ ഉള്ള അന്നദാനമാണ്. ഇനി തിരിച്ചു പോവാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണ് തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യാം. നന്ദി, നമസ്കാരം.